ആകണം, വിട്ടുകൊടുക്കൂല ആ ആയിഷ, ആർക്കും നിന്നെ ഞാൻ വിട്ടു തരൂല. നീ എന്റേത് മാത്രം, നിന്റെ കരളാണേ, ഞാൻ നിന്നെ ആർക്കു ഞാൻ കൊടുക്കൂല. നീ എന്റേത് മാത്രം, എന്റേതാകണം. ഞാൻ ആഗ്രഹിച്ചതയും നിന്റെ ഹൃദയം, ഞാൻ ആഗ്രഹിച്ചതയും നിറയേക്കണം. എന്റെ ആയിഷ എനിക്ക് വേണം. പടച്ചോൻ തന്ന നിധിയാണ് ആയിഷ, പടച്ചോൻ തന്ന എന്റെ നിധിയാണ് ആയിഷ. വിട്ടു തരൂല ഞാൻ ആർക്കു ഞാനവള കൊടുക്കൂലയാ. എന്റെ കണ്ണ് നനഞ്ഞാലും വേദനയെന്നയും നെഞ്ചിലെ ഞാനേ ചേർത്ത് പിടിച്ചതയും എന്റെ ആയിഷ, ആർക്കു ഞാനവള കൊടുക്കൂല, എറിഞ്ഞു കൊടുക്കൂല. ആർക്കു ഞാൻ അവള എറിഞ്ഞു കൊടുക്കൂല. എന്റെ ചോരല്ലേ ഞാൻ കൊടുക്കൂല. എന്റെ ചങ്കല്ലേ, എന്റെ കരളല്ലേ, എന്റെ തേനല്ലേ, എന്റെ കരളല്ലേ, എന്റെ മാണിക്കല്ലേ, ആർക്കും കൊടുക്കൂല ആയിഷ കുട്ടിനെയാ ഞാൻ നോക്കിടും. പടച്ചോൻ തന്നയാ, പടച്ചോൻ തന്നയാ, ആ ഓരിനാ നോക്കും. പടച്ചോൻ തന്നയാ സമ്മത്തോടെയാ തിരുപ്പിരിപ്പേട്ട് ഞാൻ അവളെ പോറ്റിടും, അവളെ പോറ്റിടും. ഞാൻ നോക്കും, ഞാൻ നോക്കും. ശരി.